മരണം നമ്മുടെ ചാര സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതു നിമിഷവും നമ്മുടെ ജീവനോട് ഏറ്റുമുട്ടാൻ സാധ്യതയുള്ള തരത്തിലാണ് മരണം നമ്മുടെ തൊട്ടരികെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മരണമെങ്ങാനും പിടികൂടിക്കഴിഞ്ഞാൽ ചെറുപ്പക്കാരാ, നല്ലതുപോലെ ഹൃദയം കൊണ്ട് ചിന്തിക്കണേ. ഉപ്പമാരെ ആലോചിച്ചു നോക്കുക, നമ്മുടെ മരണമെങ്ങാനും ഇന്ന് ഈ രാത്രിയിൽ സംഭവിച്ചാൽ, ഈ മണിക്കൂറിൽ നമ്മൾ മരിച്ചാൽ നാളെ നമ്മൾ ഖബറിൽ കിടക്കേണ്ടി വരുമല്ലോ. നമ്മുടെ ജീവൻ വേർപിരിഞ്ഞാൽ പിന്നെ എത്രയും വേഗം ഖബറിൽ കൊണ്ടുപോയാക്കാനാണ് ആളുകൾ ശ്രമിക്കുക. മണിക്കൂറുകൾ ഇവിടെ കാത്തുവെക്കുന്നത് ആളുകൾക്ക് പ്രയാസമായിരിക്കും. എത്രയും വേഗം മയ്യിത്തെടുക്കണമെന്ന ചിന്തയാണ് എല്ലാവരിലും ഉണ്ടാവുക. എത്രയും വേഗം പള്ളിത്തൊടിയിൽ നിനക്ക് വേണ്ടി കുഴിച്ചു വെച്ച് കാത്തിരിക്കുന്ന ഖബറിലേക്ക്, ആ ഖബറിനകത്ത് നിന്റെ മയ്യിത്ത് കൊണ്ടു ചെന്നാക്കാനായിരിക്കും എല്ലാവർക്കും ധൃതിയുണ്ടാവുക. അങ്ങനെ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, സഹോദരി, ഉമ്മമാരെ ചിന്തിക്കണേ. ഇന്ന് നമ്മുടെ മരണമങ്ങ് സംഭവിച്ചാൽ, അസ്രായേലിന്റെ കൈകളിൽ നമ്മുടെ റൂഹങ്ങ് പിടഞ്ഞാൽ, നമ്മുടെ ശരീരം അതിന്റെ വേപതുവിൽ വേദനയോടെ ഒന്ന് ഒന്ന് പ്രകമ്പനം കൊണ്ടാൽ, നമ്മുടെ ശരീരം ആ വേദനയിൽ ഒന്ന് പിടഞ്ഞാൽ പിന്നെയുള്ള ജീവിതത്തിലേക്ക് ഞാനും നിങ്ങളും എന്താണ് ഒരുക്കി വെച്ചത്, നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്ന് ചിന്തിക്കാനാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്.
പിന്നെ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ഇപ്പൊ നമ്മുടെ അടുത്ത് ഒരുപാടുണ്ട് അല്ലേ? ദുന്യാവിന്റെ മുകളിൽ ജീവിക്കുമ്പോൾ നമ്മൾ ആരാ മോൻ, ഞാൻ ആരാ മോൻ, ഞാൻ ആരാ മോൻ, ആ ചിന്തയല്ലേ നമുക്കുള്ളത്. കാരണം നമ്മളെല്ലാത്തിനും തികഞ്ഞവനാണ്. എനിക്ക് ഒരാളുടെ സഹായം വേണ്ട, ആരുടെ മുമ്പിലും ഞാൻ കുനിയേണ്ടതില്ല, എന്നെ ആരും സഹായിച്ചില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് സുന്ദരമായി ജീവിക്കാൻ അറിയാം, എനിക്കെല്ലാത്തിനും അറിയാം എന്നൊക്കെ നമ്മൾ വീമ്പ് പറയും. നമ്മുടെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ട് എന്ന ചിന്ത കൊണ്ടാണത്. നമ്മുടെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ട് എന്ന ചിന്ത കൊണ്ടാണ്, എനിക്കെന്തിനൊക്കെയോ സാധിക്കുമെന്ന ഒരു ചിന്ത. എന്നാൽ മരണം സംഭവിച്ചാൽ അടുത്ത നിമിഷം മുതൽ നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്ന് ചിന്തിക്കണം. ഉള്ളതൊക്കെ ബാക്കിയുള്ളവരെടുക്കുമല്ലോ, അല്ലേ? ഉള്ളതൊക്കെ ബാക്കിയുള്ളവരെടുക്കും. നമ്മൾ കയ്യിൽ മുറുക്കി പിടിച്ചതുണ്ടല്ലോ, അതൊക്കെ ബാക്കിയുള്ളവരെടുക്കും. നമ്മൾ വരുമ്പോൾ കൈ ഇങ്ങനെ മുറുക്കി പിടിച്ചാ വന്നത്, കൂട്ടിപ്പിടിച്ചാ വന്നത്. എൻ്റെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൈ കൂട്ടിപ്പിടിച്ചാ വന്നത് നമ്മളെല്ലാവരും, അല്ലേ? അല്ലേ? ഒന്ന് പറയും നിങ്ങളെ, കൈ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചല്ലേ വന്നത്? ഭൂമിയിലേക്ക് നമ്മൾ വരുമ്പോഴേ, ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നാം കടന്നു വരുമ്പോ കൈ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചാ വന്നത്. എൻ്റെ അടുത്തെല്ലാം ഉണ്ട്.